ഹലോ, നമസ്കാരം. എല്ലാവർക്കും Matter Online Academy യുടെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ കാത്ത് കാത്തിരുന്ന UP പരീക്ഷയ്ക്ക് ഇനി 2 ദിവസം മാത്രം അല്ലേ? ഓ, ഈ 2 ദിവസം കൊണ്ട് ഇനി എന്താക്കാനാ എന്ന് വിചാരിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ അതൊന്ന് കമന്റ് ചെയ്യണേ. അപ്പോൾ ഇനി 2 ദിവസം എന്ന് പറയുന്നത് വളരെ നിർണായകമായിട്ടുള്ള സമയമാണ് കേട്ടോ. എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവില് ഈ 2 ദിവസം കൊണ്ട് പുതുതായിട്ട് കുറേ കാര്യങ്ങൾ പഠിച്ചതാക്കണം, പുതിയ കുറേ കറണ്ട് അഫയേഴ്സ് പഠിക്കണം, പുതിയ കുറേ ടൈപ്പ് പ്രോബ്ലം ചെയ്ത് നോക്കണം എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ ഇത്രയും കാലമായിട്ട് പഠിച്ചു വന്ന കുറെ കാര്യങ്ങളുണ്ടല്ലോ, കാലങ്ങൾ എടുത്തിട്ടുള്ള പരിശീലനമാണ് അല്ലേ? പലരുടെയും കാര്യത്തിൽ ഇത് വർഷങ്ങളായിട്ടുള്ള പഠനത്തിന്റെ ഒരു പരിസമാപ്തിയിലേക്കാണ് എത്തിയിരിക്കുന്നത്. അപ്പൊ കുറേ കാലമായിട്ട് നിങ്ങൾ പഠിച്ചു വന്നിരിക്കുന്ന കാര്യങ്ങളുണ്ട്. അതിനിടയിൽ നിങ്ങൾ ഒരു കാലത്ത് നന്നായി പഠിച്ചിട്ട് അത് അവിടെ സെറ്റാണ് എന്ന് വിചാരിച്ചിട്ട് പിന്നെ കുറച്ച് ടച്ച് വിട്ടുപോയ കാര്യങ്ങളുണ്ടാവും അല്ലെ? ഈ 2 ദിവസം കൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ ഈ പഠിച്ച കാര്യങ്ങളിലൂടെയൊക്കെ ഒന്ന് ഓടിച്ചു പോവാം. അത് ഫുൾ ടൈം ഇങ്ങനെ പുസ്തകം നോക്കി വായിക്കണം എന്നില്ല. നിങ്ങൾക്ക് റെക്കോർഡഡ് ക്ലാസ്സുകൾ കേൾക്കാം. നിങ്ങൾ തന്നെ കുറെ പേരൊക്കെ മുമ്പ് പഠിച്ച കാര്യങ്ങൾ ഇങ്ങനെ റെക്കോർഡ് ചെയ്ത് വെക്കുന്ന സ്വഭാവം ഉണ്ട് അല്ലെ? ഓഡിയോ ആയിട്ട് കേൾക്കാൻ വേണ്ടി അത് കേൾക്കാം. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ക്ലാസ്സുകൾ യൂട്യൂബിലോ നിങ്ങൾ പഠിച്ച ആപ്ലിക്കേഷനിലോ ഒക്കെ ക്ലാസ്സസ് ഉണ്ടെങ്കിൽ അതൊക്കെ കേൾക്കാം. ഓക്കെ, അല്ലാതെ ഫുൾ ടൈം ഇങ്ങനെ ബുക്ക് നോക്കി വായിച്ച് ഒരുപാട് സ്ട്രെയിന് കണ്ണിന് കൊടുക്കണം എന്നില്ല. നല്ല റിലാക്സ്ഡ് ആയിട്ടിരിക്കുക. നമ്മുടെ കൺട്രോളിലല്ലാത്ത കാര്യങ്ങളെ കുറിച്ച് ആലോചിക്കാതിരിക്കുക. നമുക്ക് ഈ പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്തായിരുന്നു? നന്നായി പഠിക്കുക എന്നുള്ളതാണ് അല്ലേ? അത് ഓരോരുത്തരും അവരവരുടെ സാഹചര്യത്തിനും ഓരോരുത്തരുടെയും കപ്പാസിറ്റിക്കും ഒക്കെ അനുസരിച്ച് നന്നായി ചെയ്തിട്ടുണ്ട്, നന്നായി പഠിച്ചിട്ടുണ്ട്. ആ പഠിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ കൺട്രോളിലുള്ള കാര്യങ്ങൾ. നമുക്ക് നന്നായിട്ട് ഓരോ പ്ലാൻ ചെയ്ത് പഠിക്കാം, നമുക്ക് ഇഷ്ടമുള്ള ഓരോ ടോപ്പിക്സിനും വെയിറ്റേജ് കൊടുത്ത് പഠിക്കാം. പഠനം തന്നെ പല രീതിയിലായിരിക്കും പലരും പഠിച്ചിട്ടുണ്ടാവുക. അപ്പൊ അത് നമ്മൾ ചെയ്തു, അത് നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മുടെ കയ്യിലല്ല ക്വസ്റ്റ്യൻ പേപ്പറിൽ ഏത് രീതിയിലുള്ള ചോദ്യങ്ങൾ വരുമെന്നോ അല്ലെങ്കിൽ അതിൽ ക്വസ്റ്റ്യൻ പേപ്പറിലെ ചോദ്യങ്ങൾ ഭയങ്കര ടഫായിരിക്കും എന്നുള്ളതൊന്നും നമ്മുടെ കയ്യിലുള്ള കാര്യങ്ങളല്ല. അപ്പൊ അത്തരം കാര്യങ്ങളെ കുറിച്ച് ഒരുപാട് ആലോചിച്ച് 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 സമയം കളയരുത്, ഊർജം കളയരുത്, നിങ്ങളുടെ ആത്മവിശ്വാസം നശിപ്പിക്കരുത്. നല്ല വൃത്തിയായിട്ട് ഇതുവരെ പഠിച്ച കാര്യങ്ങൾ അതിനെപ്പറ്റി മാത്രം ചിന്തിക്കുക. ആ പഠിച്ച കാര്യങ്ങളിലൂടെ ഒരു ഓട്ടപ്രദക്ഷിണം എല്ലാം ഒന്ന് ജസ്റ്റ് കണ്ട് കണ്ട് വെക്കുക. ചിലപ്പോൾ നമുക്ക് തോന്നും, അയ്യോ ഇത് ഞാൻ എവിടെയോ പഠിച്ചിരുന്നല്ലോ അല്ലേ, ക്വസ്റ്റ്യൻ പേപ്പറിലെ ചോദ്യം കാണുമ്പോൾ തോന്നൂലേ, പക്ഷെ അത് മൈൻഡിലേക്ക് അങ്ങ് വരില്ല. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്, പഠിച്ച എല്ലാ കാര്യങ്ങളിലൂടെയും ഒന്ന് ഒരു വെറുതെ ഒരു റിവിഷൻ, അല്ലെങ്കിൽ റിവിഷൻ അല്ല, റിവിഷനൊക്കെ നിങ്ങൾ നല്ല സെറ്റായിട്ട് കഴിഞ്ഞിട്ടുണ്ടാവും, ഒരു ഫൈനൽ ലാപ്പ് പോലെ ഒന്ന് കടന്നു പോവുക. ഓക്കെ, അത്രയും കാര്യങ്ങൾ ചെയ്താൽ മതി. ഒരുപാട് ബുദ്ധിമുട്ടുള്ള ടോപ്പിക്സിന്റെ പുറകെ ഒന്നും ഇനി പോവാൻ നിൽക്കരുത്, നിങ്ങൾക്ക് ടെൻഷൻ കൂടും, സമയം പോകും. ഓക്കെ, അപ്പൊ എല്ലാ വിഷയങ്ങളിലൂടേക്കും ഒന്നൊരു ഓട്ടപ്രദക്ഷിണം നടത്തുക. ഒട്ടും തന്നെ ആത്മവിശ്വാസം കൈവിടരുത്. നല്ല ഹെൽത്തി ആയിട്ടിരിക്കുക, നന്നായിട്ട് ഉറങ്ങുക. ഈ 2 ദിവസം ഫുൾ ഉറക്കം കളഞ്ഞങ്ങ് തകർത്ത് കളയാനൊന്നും ആരും ദയവ് ചെയ്ത് വിചാരിക്കരുത്. നിങ്ങൾ ഒരുപാട് കാലമായിട്ട് പഠിച്ചു വരുന്ന ഒരു പരീക്ഷയാണ് എഴുതാൻ പോകുന്നത്. നിങ്ങളുടെ അശ്രദ്ധ കൊണ്ട് അതിനകത്തൊരു പ്രശ്നം വരരുത്. നല്ല ഹെൽത്തി ആയിട്ടിരിക്കുക, നല്ല ആത്മവിശ്വാസത്തോടെ ഇരിക്കുക.
ദൈവവിശ്വാസമുള്ള ആൾക്കാരാണെങ്കിൽ അത് ഭയങ്കര ഒരു ആശ്വാസമായിരിക്കും അല്ലേ? നമ്മൾ ചെയ്യാനുള്ള ചെയ്തു, ഇനി നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആരോ ഒരാളുണ്ട്. ദൈവവിശ്വാസം എന്നല്ല, ഒരു യൂണിവേഴ്സൽ പവറിലോ എന്തിലെങ്കിലുമൊക്കെ വിശ്വസിക്കുവാണെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു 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 പിടിവള്ളി കിട്ടും. നമ്മൾ ചെയ്യാനുള്ള ചെയ്തു, ഇനി നമുക്ക് എല്ലാം അനുകൂലമാക്കി പ്രകൃതി മുന്നിൽ കൊണ്ടുതരും എന്നുള്ള ഒരു വിശ്വാസം ഒരു പരിധി വരെ നമ്മുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. അപ്പൊ എല്ലാവരും നല്ല സെറ്റ് ആയിട്ടിരിക്കുക. നമ്മുടെ ചാനലിൽ ഞാൻ ടോപ്പിക് വൈസ് റിവിഷൻ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ കുറേ പേര് എനിക്ക് പേഴ്സണൽ മെസ്സേജ് അയച്ചു, ഈ ലാസ്റ്റ് മൊമെന്റിൽ ഈ UP പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഇനി മാം ടോപ്പിക് വൈസ് ക്ലാസ്സസ് ഇടുന്നതിന് പകരം മൊത്തത്തിൽ PYQ based classes ഇടും എല്ലാ ടോപ്പിക്സിലെയും, അതായത് സയൻസിലെ തന്നെ ഫിസിക്സിലെയും കെമിസ്ട്രിയിലെയും ബയോളജിയിലെയൊക്കെ ടോപ്പിക്, അതായത് PYQ based ആയിട്ടുള്ള ക്ലാസ്സസ് ഇടും. PYQ മാത്രമല്ല റിലേറ്റഡ് ഫാക്ട്സും കൂടെയുള്ള രീതിയിൽ ക്ലാസ്സസ് ഇടും. അങ്ങനെയാകുമ്പോൾ എല്ലാത്തിലൂടെയും ഒന്ന് കവർ ചെയ്ത് പോലെ. അപ്പൊ നിങ്ങളെ അങ്ങനെ ഒരു ഫൈനൽ ടച്ചിന് സഹായിക്കുന്ന രീതിയിലുള്ള ക്ലാസ്സുകളായിരിക്കും ഇനി കൂടുതലായിട്ട് നമ്മുടെ ചാനലിൽ വരിക. അതെല്ലാത്തിലൂടെയും ഞാൻ കവർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ അതിനുശേഷം പിന്നീട് LP പരീക്ഷ വരുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ നേരത്തെ ചെയ്ത പോലെ തന്നെ ടോപ്പിക് വൈസ് ആയിട്ട് സെറ്റ് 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 ആയിട്ട് ക്ലാസ്സസ് പോകാം. ഓക്കെ, അപ്പൊ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ആത്മവിശ്വാസത്തോടെ ഇരിക്കുക. നമുക്ക് പഠിച്ച് പഠിച്ച്, അതായത് അപ്പൊ എല്ലാവരും നല്ല ആത്മവിശ്വാസത്തോടു കൂടി ഇനിയുള്ള 2 ദിവസം നല്ല ഹെൽത്തി ആയിട്ടിരിക്കും. ഓക്കെ, thank you. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.